നമസ്കാരം. പിടിച്ചു നിർത്തിയതെല്ലാം പിണറായി വിജയന്റെ കൈവിട്ടു പോകും എന്ന സ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ ഇപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. മകൾ വീണ വിജയനെ തൽക്കാലം അറസ്റ്റ് ചെയ്യാൻ സാധ്യതയില്ല എന്നത് മാത്രമാണ് പിണറായിക്ക് ചെറിയൊരു ആശ്വാസം നൽകുന്നത്. എന്നാൽ ചോദ്യം ചെയ്യൽ തുടരും, പിന്നാലെ അറസ്റ്റുമുണ്ടാകും എന്ന യാഥാർത്ഥ്യം പിണറായി വിജയന്റെ ഉറക്കം കെടുത്തുകയാണ്. Exalogic C M R L അനധികൃത പണമിടപാട് സംബന്ധിച്ച കേസിൽ ഇ ഡിയുടെ അന്വേഷണത്തിൽ സി പി എമ്മിന്റെ അവസാന പ്രതീക്ഷയും തെറ്റിയിരിക്കുകയാണ്. കേസിൽ ഇടപെടാതെ ഹൈക്കോടതി കേന്ദ്ര ഏജൻസിക്ക് നൽകുന്നത് പൂർണ്ണ അധികാരങ്ങളാണ്. ഇതോടെ അതിനിർണായക നീക്കങ്ങളിലേക്ക് കാര്യങ്ങൾ മാറും. ആദ്യം ചോദ്യം ചെയ്യൽ, തൽക്കാലം അറസ്റ്റ് ചെയ്യില്ലെങ്കിലും ഭാവിയിൽ അതിന് സാധ്യത ഏറെയാണ്. അന്വേഷണവും നടപടികളും സമൻസും സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ട് C M R L managing director S N Sasidharan കർത്തയും company ഉദ്യോഗസ്ഥരും നൽകിയ ഹർജിയാണ് ജസ്റ്റിസ് ടി ആർ രവി പരിഗണിച്ചത്. പി എം എൽ എ എന്ന കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമപ്രകാരം നടപടികൾ ആരംഭിക്കാനുള്ള കുറ്റകൃത്യമല്ലെന്നും ഇ ഡിക്ക് അന്വേഷണം നടത്താനുള്ള നിയമാധികാരമില്ലെന്നും ചൂണ്ടിക്കാട്ടിയാണ് കർത്തയും കമ്പനി ഉദ്യോഗസ്ഥരും സ്റ്റേ ആവശ്യം ഉന്നയിച്ചത്. എസ് എഫ് ഐ ഒ, അതായത് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് നടത്തുന്ന അന്വേഷണത്തിന് പുറമെയാണ് ഇപ്പോൾ ഇ ഡിയും അന്വേഷണം നടത്തുന്നത് എന്ന് ഹർജിക്കാർ വാദിച്ചു. കേന്ദ്ര സർക്കാർ നിർദ്ദേശം നൽകിയ അന്വേഷണം മാത്രമാണ് നടക്കുന്നത് എന്നും ഹർജിക്കാർക്കായി ഹാജരായ സുപ്രീം കോടതി അഭിഭാഷകൻ സിദ്ധാർത്ഥ് ലൂത്ര ചൂണ്ടിക്കാട്ടി. കമ്പനി നിയമപ്രകാരം എസ് എഫ് ഐ ഒ അന്വേഷണം ആരംഭിച്ചാൽ മറ്റ് അന്വേഷണ ഏജൻസികൾക്ക് ഇതു സംബന്ധിച്ച ഇടപാടുകളോ കുറ്റകൃത്യമോ അന്വേഷിക്കാൻ കഴിയില്ലെന്നും ഹർജിക്കാർ കോടതിയിൽ വ്യക്തമാക്കി. എന്നാൽ വിശദമായ വാദം വേണമെന്നും മറുപടി സത്യവാങ്മൂലം നൽകാൻ സമയം വേണമെന്നും ഇ ഡിക്കായി ഹാജരായ അഡ്വക്കേറ്റ് ജയശങ്കർ വി നായർ വാദിച്ചു. ഹർജിക്കാർ ചോദ്യം ചെയ്യാനായി ഹാജരായാൽ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടി സ്വീകരിക്കില്ലെന്നും അറിയിച്ചു. തുടർന്ന് ഹർജിക്കാർക്ക് ഹാജരാകാനുള്ള സമയം ഹൈക്കോടതി പതിനഞ്ചാം തീയതി വരെ നീട്ടി നൽകിയിട്ടുണ്ട്. ഹർജി മെയ് ഇരുപത്തിരണ്ടിന് പരിഗണിക്കാൻ മാറ്റി. ശശിധരൻ കർത്തയ്ക്ക് പുറമെ senior manager N C Chandrasekharan, senior officer Anju Rachel Kuruvila, chief finance officer K S Suresh Kumar എന്നിവരാണ് ഹർജി നൽകിയത്. വെള്ളിയാഴ്ച ഹാജരാകാൻ നിർദ്ദേശിച്ചവർക്ക് തിങ്കളാഴ്ച ഹാജരാകാമെന്ന് കോടതി വ്യക്തമാക്കി. മറ്റുള്ളവർ നോട്ടീസിൽ പറയുന്ന തീയതികളിൽ ഹാജരാകണമെന്നും നിർദ്ദേശിച്ചു. ഇതോടെ കർത്ത അടക്കമുള്ളവർക്ക് ചോദ്യം ചെയ്യലിന് ഹാജരാകേണ്ടി വരും. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനും കേസിൽ ചോദ്യം ചെയ്യലിന് വിധേയയായേ മതിയാകൂ. മുഖ്യമന്ത്രിയുടെ മകൾ ഉൾപ്പെട്ട മാസപ്പടി കേസിൽ തിങ്കളാഴ്ച ഹാജരാകാൻ ഇ ഡി നോട്ടീസ് നൽകിയത് C M R L M D അടക്കം നാല് പേർക്കാണ്. സി എം ആർ എൽ കമ്പനിയും വീണ വിജയന്റെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക് കമ്പനിയും തമ്മിലുണ്ടാക്കിയ സാമ്പത്തിക ഇടപാടിന്റെ രേഖകളും പണം കൈമാറിയ ഇൻവോയ്സുകളും ലെഡ്ജർ അക്കൗണ്ടുകളും ചോദ്യം ചെയ്യാനെത്തുമ്പോൾ ഹാജരാക്കാനും ഇ ഡി നിർദ്ദേശിച്ചിട്ടുണ്ട്. ഈ മാസം എട്ടിന് ഹാജരാകാനായിരുന്നു നേരത്തെ ഉദ്യോഗസ്ഥർക്ക് നോട്ടീസ് നൽകിയത്. എങ്കിലും ഉദ്യോഗസ്ഥരാരും ഹാജരായിരുന്നില്ല. കോടതി നിർദ്ദേശമുള്ളതുകൊണ്ട് ഇനി ഹാജരായേ മതിയാകൂ എന്നതാണ് അവസ്ഥ. എന്തായാലും മാസപ്പടി കേസിൽ മുഖ്യമന്ത്രിയുടെ മകൾക്ക് ഇനി ചോദ്യം ചെയ്യലിന് ഹാജരാകാതെ ഒഴിഞ്ഞു മാറാൻ സാധ്യമല്ല. കോടതി നിർദ്ദേശം പാലിച്ചേ പറ്റൂ. അങ്ങനെയെങ്കിൽ മകൾ വീണ വിജയൻ ചോദ്യം ചെയ്യലിന് ഹാജരാകുന്നത് വലിയ വാർത്തയും ചർച്ചയുമാകും. പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയുടെ മകളായതുകൊണ്ടും തെരഞ്ഞെടുപ്പ് കാലമായതുകൊണ്ടും ഇത് ദേശീയ തലത്തിൽ വലിയ വാർത്തയാകുകയും ചെയ്യും. അഴിമതി കേസിൽ കേരള മുഖ്യമന്ത്രിയുടെ മകളെ ഇ ഡി ചോദ്യം ചെയ്തു എന്ന തരത്തിലായിരിക്കും ദേശീയ മാധ്യമങ്ങൾ ഉൾപ്പെടെ ആഘോഷിക്കുന്നത്. ഇത് കേരളത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെ മാത്രമല്ല, ഇടതു മുന്നണിയെ തന്നെ മൊത്തമായി ബാധിക്കും എന്ന് തീർച്ചയാണ്.